രാത്രി സാധാരണഗതിയിൽ ഉള്ള തഹജ്ജുദ് ദീർഘമായി നമസ്കരിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത് ഒരിക്കൽ പറ ചോദിച്ച കാര്യമാണ്. അദ്ദേഹം ഈ റമളാനിലാകുമ്പോഴാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സങ്കടമുണ്ടാവുന്നത്. കാരണം അദ്ദേഹം പള്ളിയിലെ തറാവീഹ് നമസ്കാരം, ഇശാക്ക് ശേഷമുള്ള ആ ചെറിയ തറാവീഹ് നമസ്കാരത്തിൽ പങ്കെടുത്ത് വീട്ടിൽ പോയി ഉറങ്ങിയതിന് ശേഷം ഈ സ്ഥിരമായി നമസ്കരിക്കുന്ന സമയമാകുമ്പോൾ ഇയാൾ എഴുന്നേൽക്കുന്നതാണ്. പക്ഷേ പിന്നീട് രാത്രി നമസ്കരിക്കാൻ പാടില്ലാത്തത് കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യും, സുബഹി വരെ വളരെ പ്രയാസപ്പെട്ട് അസ്വസ്ഥനായി സമയം ചെലവഴിക്കാറാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ സങ്കടത്തിന് എന്താണ് ഒരു പരിഹാരമുള്ളത്?
ഒരിക്കലും തന്നെ സങ്കടപ്പെടേണ്ടതില്ല. അമലുസാലിഹാത്തുകളോടുള്ള അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇഷ്ടത്തിനും താല്പര്യത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ സന്തോഷകരമായൊരു ഹദീസ് വന്നിട്ടുണ്ട്. മൻ ഖാമ മഅൽ ഇമാമി ഹത്താ യൻസരിഫ കുതിബ ലഹു ഖിയാമു ലൈലത്തിൻ. അതായത് ഒരാൾ ഇമാമിനോടൊപ്പം പൂർണ്ണമായി തറാവീഹ് നമസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ അയാൾക്ക് ആ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചതായ പ്രതിഫലം രേഖപ്പെടുത്തപ്പെടുമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും സങ്കടപ്പെടേണ്ടതില്ല. ഇനി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തറാവീഹ് നമസ്കാരം പള്ളിയിൽ വെച്ച് നിർവഹിച്ചു. എന്നാൽ സാധാരണ തഹജ്ജുദ് നമസ്കരിക്കുന്ന സമയത്ത് വീണ്ടും അദ്ദേഹം എഴുന്നേറ്റു, ഫജറിന് മുമ്പ് തന്നെ എഴുന്നേറ്റു. വുദു എടുത്തുകൊണ്ട് നിരുപാധിക മുത്ലഖനായ സുന്നത്ത് അദ്ദേഹത്തിന് എത്ര വേണമെങ്കിലും നമസ്കരിക്കാവുന്നതാണ്. പക്ഷേ വിത്ർ നമസ്കാരം അദ്ദേഹം വീണ്ടും ആവർത്തിക്കാൻ പാടില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ വിത്റാനി ഫീ ലൈല, ഒരു രാത്രിയിൽ രണ്ട് വിത്ർ നമസ്കരിക്കാൻ പാടില്ല. എന്നാൽ നിരുപാധികം അദ്ദേഹത്തിന് എത്ര വേണമെങ്കിലും നമസ്കരിക്കാവുന്നതാണ്, മുത്ലഖനായ സുന്നത്ത് നിർവഹിക്കാവുന്നതാണ്. വല്ലാഹു ആലം.